നമുക്ക് ഈ പത്ത് മണിയുടെ പുതിയ കളർ കിട്ടാൻ വേണ്ടി നമുക്ക് ഈ രണ്ട് പൂവില്ലേ, ഇപ്പോൾ ഒരു റെഡും ഒരു യെല്ലോയും, ഇതിങ്ങനെ ഇങ്ങോട്ട് എന്താ പറയുക, രണ്ടും കൂടെ ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത ഇതിൻ്റെ ഒരു അടുത്ത ഒരു ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് പുതിയ കളർ കിട്ടും. ഇവിടെ ഞങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുത്തൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ തേനീച്ചകളും ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കി ഇവിടെ നമുക്ക് പല കളറുണ്ട്. നോക്കി ഇതിപ്പം വൈറ്റ്, then yellow, പിന്നെ ഇതൊക്കെ യെല്ലോയിൽ വൈറ്റും കൂടിയ ഷെയ്ഡുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഒരു ചുവട്ടിൽ തന്നെ പലതങ്ങ് നട്ടാൽ മതി. ഇനി നിങ്ങൾക്ക് എന്താ പറയുക, പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതിപ്പം രണ്ടെണ്ണമല്ലേ, ഇത് രണ്ട്, ഇത് പല കളറാണ്. അതായത് ഇതിങ്ങനെ ഇങ്ങോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഈ രീതിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അടുത്തതിൻ്റെ ചുവട്ടിലൊക്കെ വരുന്നിടത്ത് പുതിയ കളർ വരും കൊടുക്കാം. ഇഷ്ടംപോലെ കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.